കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരിയായി ഭരണപ്രതിപക്ഷ ഭേദമന്യേ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെ മുനയിൽ നിർത്തുന്ന വലിയൊരു വിവാദമായി മാറിയിരിക്കുകയാണ്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പുലർത്തിയ ബന്ധം വ്യക്തമാക്കുന്ന പുതിയ തെളിവുകൾ പുറത്തു വന്നതോടെ അന്വേഷണം നിർണായകമായ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണിപ്പോൾ. ശബരിമലയിലെ സ്വർണ്ണാഭരണങ്ങളുമായും വികസന പ്രവർത്തനങ്ങളുമായും ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക ക്രമക്കേടുകളാണ് സ്വർണ്ണക്കൊള്ള കേസിലേക്ക് നയിച്ചത്. വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ വലിയ ക്രമക്കേടിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വഴിവിട്ട ഇടപാടുകൾ നടന്നതായി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തി തട്ടിപ്പുകാർക്ക് ചുക്കാൻ പിടിക്കാനായി തന്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ മറയാക്കി എന്നാണ് പ്രധാന ആരോപണം. വിവാദങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മാറാൻ പ്രധാന കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന അടുപ്പമാണ്. ആദ്യഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു ഭക്തൻ അല്ലെങ്കിൽ ശബരിമലയിലെ സ്പോൺസർ എന്ന നിലയിൽ മാത്രമാണ് തനിക്ക് അറിയാവുന്നതെന്നതായിരുന്നു മന്ത്രിയുടെ മൊഴി. എന്നാൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പുറത്തുവരുന്ന ഓരോ ചിത്രങ്ങളും തെളിവുകളും മന്ത്രിയുടെ ഈ വാദത്തെ തള്ളിക്കളയുന്നതാണ്. പുതുതായി പുറത്തു വന്ന ഒരു ചിത്രം കടകംപള്ളിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണിപ്പോൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അമ്മാവന്റെ മകൾ ബിരുദത്തിന് മികച്ച വിജയം നേടിയപ്പോൾ അവരുടെ വസതിയിൽ ചെന്ന് മന്ത്രി നേരിട്ട് ഉപഹാരം നൽകുന്ന ചിത്രമാണത്. ഇത് കേവലം ഔദ്യോഗികമായ ഒരു കൂടിക്കാഴ്ചയല്ലെന്നും മറിച്ച് കുടുംബപരമായ ഒരു ബന്ധമാണ് സൂചിപ്പിക്കുന്നതെന്നും അന്വേഷണ സംഘം നിരീക്ഷിക്കുന്നു. ഈ സാഹചര്യത്തിൽ തനിക്ക് ഓർമ്മപ്പിശകാണെന്നും എവിടെ വെച്ചാണ് ഉപഹാരം നൽകിയതെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ലെന്നുമാണ് മന്ത്രിയുടെ മറുപടി. ഷൺമാന്മാരോട് ചോദിച്ചപ്പോൾ ഒന്നും ഓർക്കുന്നില്ല എന്നതാണ് കടകംപള്ളി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മന്ത്രിയുടെ വാദങ്ങളെ പൊളിക്കുന്ന തരത്തിലുള്ള നിരവധി മൊഴികളാണ് SITക്ക് ലഭിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വസതിയിൽ കടകംപള്ളി സുരേന്ദ്രൻ പലപ്പോഴായി വന്നു പോകാറുണ്ടായിരുന്നു എന്നത് അയൽവാസിയായ വിക്രം നായർ മൊഴി നൽകുകയും ചെയ്തു. ഒരിക്കൽ മാത്രം പോയിട്ടുള്ളൂ എന്ന മന്ത്രിയുടെ മൊഴിയിൽ ഇത് നേരിട്ട് ബാധിക്കുന്നു. പോറ്റിയുടെ അമ്മാവൻ വെങ്കിടേശൻ പോറ്റിയും മന്ത്രിയുടെ സന്ദർശനം ശരിവെക്കുന്നുണ്ട്. തന്റെ മകൾക്ക് സമ്മാനം നൽകാൻ പോറ്റിയാണ് മകളെ അവിടേക്ക് വിളിച്ചു വരുത്തിയതെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. കടകംപള്ളിക്കൊപ്പം റാന്നി MLAയും CPIM Pathanamthitta ജില്ലാ സെക്രട്ടറിയുമായ രാജു എബ്രഹാമും നിൽക്കുന്ന ചിത്രങ്ങൾ മുൻപേ പുറത്തു വന്നിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് കടകംപള്ളി സമ്മാനം നൽകുന്ന ചിത്രങ്ങളും അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് പോറ്റി സ്വർണ്ണക്കൊള്ളയ്ക്കുള്ള തന്ത്രങ്ങൾ മെനഞ്ഞതെന്ന കണ്ടെത്തലിൽ അന്വേഷണ സംഘം ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമായിരിക്കുന്നു. വരാനിരിക്കുന്ന കുറ്റപത്രത്തിൽ മന്ത്രിയുടെ ബന്ധത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ഉൾപ്പെടുത്താനാണ് അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേവലം ഒരു ഭക്തനായിട്ടാണോ അതോ ഇത്തരം ക്രമക്കേടുകൾക്കുള്ള സഹായിയായിട്ടാണോ മന്ത്രി കണ്ടിരുന്നതെന്നാണ് SIT പരിശോധിക്കുന്നത്. ഈ വിവാദം ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ പാർട്ടികളിലുള്ള ഉന്നത നേതാക്കളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. പത്തനംതിട്ട MP Anto ആന്റണിയെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. UDF convener Adoor പ്രകാശിനെ നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു.
ഇത് സൂചിപ്പിക്കുന്നത് സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിക്ക് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ശക്തമായ സ്വാധീനം ഉണ്ടായിരുന്നുവെന്നാണ്. അടുത്ത തിരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ നിൽക്കെ മുൻ മന്ത്രിക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾ LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം പോലെ തന്നെ വൈകാരികമായൊരു വിഷയമായതിനാൽ ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായേക്കാം. കടകംപള്ളി സുരേന്ദ്രൻ ഉന്നയിക്കുന്ന ഓർമ്മപ്പിശക് വാദം പരിഹാസത്തോടെയാണ് പ്രതിപക്ഷം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു മന്ത്രി എന്ന നിലയിൽ ഇത്തരം ഇടപാടുകളിൽ പുലർത്തേണ്ട ജാഗ്രത കടകംപള്ളിയിൽ നിന്നും ഉണ്ടായില്ലെന്ന വിമർശനവും ശക്തമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് നിർണായകമായൊരു വഴിത്തിരിവിലാണ്. പുറത്തു വരുന്ന ഓരോ ഫോട്ടോകളും മൊഴികളും ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ പങ്ക് ശരിവെക്കുന്ന തരത്തിലുള്ളതാണ്. പ്രത്യേക അന്വേഷണ സംഘം നൽകാനിരിക്കുന്ന കുറ്റപത്രത്തിൽ ആരുടെയൊക്കെ പേരുകൾ ഉണ്ടാകുമെന്നത് കേരളം ഉറ്റുനോക്കുന്ന കാര്യമാണ്. സത്യസന്ധമായ അന്വേഷണം നടന്നാൽ ശബരിമലയുടെ പേരിൽ നടന്ന ഈ വൻകൊള്ളയുടെ എല്ലാ വശങ്ങളും വെളിച്ചത്ത് വരും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം അതിശക്തമാക്കുകയാണ്. കേവലം സാമ്പത്തിക തട്ടിപ്പ് എന്നതിലുപരി അധികാരത്തിന്റെ ഉന്നത ശ്രേണികളിലുള്ളവർക്ക് ഈ കൊള്ളയിൽ എത്രത്തോളം പങ്കുണ്ടെന്നാണ് ഇപ്പോൾ സംഘം പരിശോധിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴികളിലെ വൈരുദ്ധ്യം അന്വേഷണ സംഘം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അന്വേഷണത്തിലെ പ്രധാന പുരോഗതികൾ ഇവയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്ത സ്വകാര്യ ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ SIT വീണ്ടെടുത്തിട്ടുണ്ട്. ഇത് പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനം വ്യക്തമാക്കുന്ന ശാസ്ത്രീയ തെളിവായി കോടതിയിൽ സമർപ്പിക്കും. കടകംപള്ളി സുരേന്ദ്രൻ, ആന്റോ ആന്റണി, അടൂർ പ്രകാശ് തുടങ്ങിയവരുടെ മുൻകാല മൊഴികളും SIT വീണ്ടും പരിശോധിക്കുകയാണ്. പുറത്തു വന്ന ചിത്രങ്ങളുമായി ഈ മൊഴികൾ ചേർന്ന് പോകുന്നില്ല എന്ന കണ്ടെത്തൽ നേതാക്കൾക്ക് വരും ദിവസങ്ങളിൽ വലിയ കുരുക്കാകും. പോറ്റിയുടെ അയൽവാസിയായ വിക്രമൻ നായരെ പോലെയുള്ള സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇവരെ സ്വാധീനിക്കാൻ ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് നിരീക്ഷിക്കുന്നുണ്ട്. മന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരായിരുന്നവരുടെ യാത്രാ ഡയറികൾ പരിശോധിക്കാനും അവരെ വീണ്ടും ചോദ്യം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ ഓർമ്മക്കുറവെന്ന വാദത്തെ പ്രതിരോധിക്കാൻ ഈ ഔദ്യോഗിക രേഖകൾ സഹായിക്കുമെന്നാണ് SIT കരുതുന്നത്. ചുരുക്കത്തിൽ വരും ആഴ്ചകളിൽ കൂടുതൽ ഉന്നതരെ ചോദ്യം ചെയ്യുന്നതിലൂടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചന പൂർണ്ണമായും പുറത്തു കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം.